ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്, തൊണ്ടി മുതലിൽ കൃത്രിമം, ആന്റണി രാജു MLA വിചാരണ നേരിടണം. പണ്ട് മന്ത്രിയായ ആളാണ്, മുൻ മന്ത്രി. ഇദ്ദേഹത്തിന്റെ തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയതിന്റെ പേരിൽ സുപ്രീം കോടതി ആന്റണി രാജു MLA വിചാരണ നേരിടണം എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു കേരള ഈ പിണറായി വിജയന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു ഗതികേട് നോക്കണേ. ഒരു തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയതായി വരുംകാല ചരിത്രം വിശേഷിപ്പിക്കുന്ന ഒരു മന്ത്രി കൂടി നമ്മളെ ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് തന്നെയായിരുന്നു ഈ ആന്റണി രാജുവിന് കൊടുത്തത്. എത്രയായാലും പലരും വിചാരിച്ചിട്ട് നന്നാവാത്ത നമ്മുടെ KSRTCയെ നന്നാക്കാൻ വേണ്ടി ഏർപ്പാടാക്കി കൊടുത്ത ആന്റണി രാജു എന്ന് പറയുന്ന മിടുമിടുക്കൻ അദ്ദേഹം എല്ലാവർക്കും മാതൃകയാ. അങ്ങനെയാണല്ലോ ഈ മന്ത്രിമാരൊക്കെ നമുക്ക് മാതൃകയായിരിക്കണം എന്നാ പറയാ. അതായത് തൊണ്ടി മുതലിൽ എങ്ങനെ കൃത്രിമം കാണിക്കാം. ഇത് പല കൃത്രിമങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല കൃത്രിമങ്ങളും കണ്ടിട്ടുണ്ട്. കൃത്രിമങ്ങളൊക്കെ നടത്തുന്നതിൽ ആശാന്മാരാണ് ഇത്തരത്തിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ആന്റണി രാജു കാണിച്ചു കൊടുക്കുന്നു കോടതിക്കുള്ളിലുള്ള, ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഏറ്റവും പവിത്രമെന്ന് കരുതുന്ന നീതിന്യായ സംവിധാനത്തിന്റെ ഉള്ളിൽ നിന്ന് തൊണ്ടി മുതൽ, ആ തൊണ്ടി മുതലില് എന്താ പറയാ തിരിമറി നടത്താനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ചങ്കൂറ്റം അല്ലെങ്കിൽ ഉളുപ്പില്ലായ്മ എന്ന് പറയുന്ന സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് ഈ കേസ് നടത്തണം. ആന്റണി രാജു പറയുന്നത് ഔ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ പണ്ട് ഉമ്മൻചാണ്ടി ഭരണം തനിക്കെതിരെ നടത്തിയ കാര്യങ്ങളാണോ എന്നൊക്കെയാണ് പറയുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ് കേട്ടോ. മുൻമന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജു MLA-ക്കെതിരെ തൊണ്ടിമുതൽ കേസിലെ ക്രിമിനൽ നടപടി സുപ്രീം കോടതി പുനഃസ്ഥാപിച്ചു. 2 പതിറ്റാണ്ടായ കേസിൽ നിന്ന് നീതി ഉറപ്പാക്കാൻ വിചാരണ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനും വിചാരണ നടക്കുന്ന നെടുമങ്ങാട് കോടതിയിൽ ആന്റണി രാജു ഒരു മാസത്തിനുള്ളിൽ ഹാജരാകണമെന്നും ജഡ്ജിമാരായ CT Ravikumar, Sanjay Karol എന്നിവരുടെ ബെഞ്ച് ഉത്തരവിട്ടു. ലഹരിക്കേസിൽ പിടിയിലായ വിദേശിയെ രക്ഷിക്കാൻ അഭിഭാഷകനായ ആന്റണി രാജു കോടതിയിൽ നിന്ന് തൊണ്ടി മുതലായ അടിവസ്ത്രം ജീവനക്കാരന് കൈക്കൂലി നൽകി രഹസ്യമായി വാങ്ങി വെട്ടിച്ചെറുതാക്കി മടക്കി നൽകിയെന്നാണ് കേസ്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏറ്റവും ഏറ്റവും രസകരമായ കേസാണ്. എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് കേസിൽ പിടിയിലായ ആസ്ട്രേലിയക്കാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഇയാൾ ഈ അണ്ടർവെയറിലാണ് അത്രേ ഈ മയക്കുമരുന്ന് കൊണ്ടുവന്നത്. അപ്പോ ഈ അണ്ടർവെയർ ഇയാളുടേതല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഇയാളെ രക്ഷപ്പെടുത്താം. അപ്പൊ മൂപ്പർ ചെയ്തതെന്ന് വെച്ചാൽ ഈ തൊണ്ടി മുതലായ ഈ അണ്ടർവെയർ എങ്ങനെയെങ്കിലും തരികിട കളിച്ച് അത് കോടതിയിൽ നിന്ന് പുറത്തെത്തിച്ച് മൂപ്പർ അത് ചെറുതാക്കി കളഞ്ഞു ആന്റണി രാജു. അപ്പോ ഈ ആന്റണി രാജു എന്ന് പറയുന്ന മന്ത്രി KSRTCയെ നന്നാക്കാനൊന്നും ശ്രമിച്ചില്ലെങ്കിലും അണ്ടർവെയർ എങ്ങനെ ചെറുതാക്കാം, അതായത് ഈ ആസ്ട്രേലിയൻ സ്വദേശിയുടെ വലിയ അണ്ടർവെയർ മൂപ്പര് വെട്ടിച്ചെറുതാക്കിയിട്ട് ചെറിയ അണ്ടർവെയർ ആക്കി കോടതിയിൽ എത്തിച്ചു. അപ്പൊ അവസാനം കോടതി നോക്കിയപ്പോ ഈ അണ്ടർവെയർ ഏതായാലും ഇയാൾക്ക് പറ്റില്ല. അപ്പൊ പിന്നെ അതോടുകൂടി കേസ് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ എന്തായാലും ഈ അണ്ടർവെയറിൽ ഇയാള് മയക്കുമരുന്ന് കടത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ ആസ്ട്രേലിയൻ സ്വദേശി രക്ഷപ്പെടുന്നത്. ഇയാൾ പിന്നീട് വേറെ ഏതോ ഒരു വലിയ കേസിൽ അകത്താവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു സിനിമയാക്കാൻ പറ്റിയ നല്ലൊരു കഥയാണിത്. അപ്പൊ അങ്ങനെ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടൽ. അതായത് ഇങ്ങനെ കൈക്കൂലി നൽകി രഹസ്യമായി വാങ്ങി വെട്ടി ചെറുതാക്കി മടക്കി നൽകിയെന്നാണ് കേസ്. ക്രിമിനൽ കേസ് അസാധുവാക്കിയ, ഈ കേസ് അസാധുവാക്കിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. രണ്ട് പ്രത്യേകാനുമതി ഹർജികളാണ് പരിഗണനയ്ക്ക് വന്നത്. ഹൈക്കോടതി ഇടപെടൽ അനാവശ്യമായിരുന്നുവെന്നും സാങ്കേതിക കാരണം പറഞ്ഞ് കേസ് റദ്ദാക്കിയതിൽ പിഴവുണ്ടായെന്നും ബെഞ്ച് വിലയിരുത്തി. കേസിൽ ഉന്നയിക്കപ്പെട്ട ആരോപണം നീതിന്യായ വ്യവസ്ഥയിൽ പൊതുജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, കോടതി നടപടികളുടെ സ്വാതന്ത്ര്യം, വിശ്വാസ്യത എന്നിവയെ ബാധിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണമാണത്. കാരണം കോടതി നമുക്ക് അവസാനത്തെ ഒരു സാധാരണ പൗരന്റെ അവസാനത്തെ അഭയകേന്ദ്രമാണ് കോടതി എന്ന് പറയുന്നത്. അവിടെ പോലും ഈ നികൃഷ്ട ജീവികള്, ആന്റണി രാജുവിനെ പോലുള്ള ഒരു ഉളുപ്പുമില്ലാത്ത മുൻമന്ത്രിമാര് അവിടെ ചെന്നിട്ട്, ഇയാൾ ചെയ്യുന്ന സമയത്ത് മുൻമന്ത്രി അല്ല കേട്ടോ, അത് വേറൊരു കാര്യം, പിന്നീടാണ് മന്ത്രിയാക്കിയത്. കാരണം മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് മന്ത്രിയാക്കാൻ സവിശേഷമായ ഗുണവിശേഷങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ പിണറായി നോക്കിയപ്പോ ഇമ്മാതിരി ഒരാൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ വരുംകാല ചരിത്രം രേഖപ്പെടുത്തുക, പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ അണ്ടർവെയർ മോഷ്ടാവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇയാളെ അങ്ങനെ ആന്റണി രാജുവിന്റെ തന്നെ അങ്ങനെയാണത്ര തിരുവനന്തപുരത്തൊക്കെ വിളിക്കപ്പെടുക, ഈ വഞ്ചിയൂർ കോടതി പരിസരത്തൊക്കെ അണ്ടർവെയർ മോഷ്ടാവ്, ജട്ടി മോഷ്ടാവ്, ജട്ടി മോഷ്ടാവ് ആന്റണി രാജു എന്നാണ് പറയുക. അല്ലാതെ മുൻമന്ത്രി ആന്റണി രാജു എന്നല്ല അവിടുത്തെ അഭിഭാഷകരൊക്കെ പറയുകത്രേ. എന്തൊരു തമാശയാണെന്ന് ആലോചിക്കണം. തമാശ എന്ന് പറയുന്നത് ക്ഷമിക്കണം, തമാശയല്ല, എന്തൊരു ഗതികേടാണ് നമ്മുടെയൊക്കെ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും സുപ്രീം കോടതി ആന്റണി രാജുവിന്റെ ചെവിക്ക് പിടിച്ചിട്ടുണ്ട്, മോനെ ഈ അണ്ടർവെയർ ചെറുതാക്കുന്ന പരിപാടി ശരിയല്ല, നമ്മൾ ശരിയാക്കി തരാന്നാണ് പറയുന്നത്. ആന്റണി രാജുവിന്റെ ഒരു കമന്റ് ഉണ്ട് കേട്ടോ, അതിങ്ങനെയാണ്: സുപ്രീം കോടതി വിധിയിൽ ആശങ്കയും ഭയവുമില്ല, പുനഃപരിശോധനാ ഹർജി കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം തീരുമാനിക്കും. 2006 വരെ ഇന്റർപോളും CBIയും അടക്കം അന്വേഷിച്ചു, ഞാനല്ല പ്രതി എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ കോടതികളിലുണ്ട് എന്നാണ് ആന്റണി രാജു പറയുന്നത്. നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം.